ആമീറാത്ത്-ബൗഷർ മൗണ്ടൻ റോഡിൽ ഭാരവും ഉയരമേറിയ വാഹനങ്ങൾക്കും നിയന്ത്രണം. ഇറാൻ-US ആണവ കരാർ: ഇറാൻ, ഒമാൻ, ഖത്തർ വിദേശകാര്യമന്ത്രിമാർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. ഖരീഫ് സീസണിൽ അനുമതിയില്ലാതെ പരിപാടികൾ നടത്തരുത്, മുന്നറിയിപ്പുമായി ദോഫാർ മുനിസിപ്പാലിറ്റി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ആമീറാത്ത്-ബൗഷർ മൗണ്ടൻ റോഡിൽ ഉയരവും ഭാരമേറിയ വാഹനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. 3 ടൺ ഭാരമുള്ളതോ 3 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ളതോ ആയ വാഹനങ്ങളുടെ പ്രവേശനമാണ് പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി 4 വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഉയര നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. സുരക്ഷയും ഗതാഗതവും മെച്ചപ്പെടുത്തുന്നതിനാണ് ഇതെന്നും ഹെവി വാഹന ഡ്രൈവർമാർ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ബദൽ മാർഗങ്ങൾ ഉപയോഗിക്കാനും മസ്കറ്റ് മുനിസിപ്പാലിറ്റി നിർദ്ദേശിച്ചു. റോഡിലെ ഉയര നിയന്ത്രണ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനായി കരാറുകാരിൽ നിന്ന് മുനിസിപ്പാലിറ്റി നേരത്തെ ബിഡുകൾ ക്ഷണിച്ചിരുന്നു. അമീറാത്ത്-ബൗഷർ മൗണ്ടൻ റോഡിൽ ഹെവി വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ട് ഗതാഗതം പലപ്പോഴും തടസ്സപ്പെടുന്ന സ്ഥിതിയാണുള്ളത്. അപകടങ്ങളിൽ പലതിലും ജീവനും പൊലിഞ്ഞിട്ടുണ്ട്. ഇത്തരം അപകടങ്ങളും ഗതാഗത തടസ്സവും ഒഴിവാക്കുന്നതിനായി അമീറാത്ത് ബൗഷർ വിലായത്തുകളെ ബന്ധിപ്പിച്ച് ബദൽ തുരങ്കപാത നിർമ്മിക്കണമെന്ന ആവശ്യവും പൊതുജനങ്ങളിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. തുരങ്ക പദ്ധതിക്കായി ഈ വർഷം അനുബന്ധ ടെൻഡർ പ്രഖ്യാപിക്കണമെന്ന് ഗതാഗത വാർത്താവിനിമയ വിവരസാങ്കേതിക മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തിൽ ഒരുങ്ങുന്ന പദ്ധതിയിൽ മസ്കറ്റ് നഗരസഭ, ഗതാഗത ആശയവിനിമയ വിവരസാങ്കേതിക മന്ത്രാലയം, ധനകാര്യ മന്ത്രാലയം എന്നീ വിഭാഗങ്ങളും ചേർന്ന് പ്രവർത്തിക്കും. 2.6 കിലോമീറ്റർ ആയിരിക്കും തുരങ്കപാതയുടെ നീളം. തലസ്ഥാനത്തെ ഗതാഗത കുരുക്കഴിക്കുന്നതിനും പാത ഗുണകരമാകും എന്നാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. ടണൽ പാത അമീറാത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റും. വിനോദസഞ്ചാര വാണിജ്യ മേഖല വളരാനും വഴിയൊരുക്കും. നിലവിലെ റോഡിൽ പോലീസ് റോന്തു ചുറ്റൽ വർദ്ധിപ്പിക്കണമെന്നും പൊതുജനങ്ങൾ നിർദ്ദേശം വെക്കുന്നുണ്ട്. ഒമാനിലെ പ്രധാന ചുരം റോഡായ അമീറാത്ത് ബൗഷർ റോഡ് ഗതാഗത രംഗത്ത് വൻ കാൽവെപ്പാണ്. ബൗഷർ ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് എളുപ്പത്തിൽ അമീറാത്തിലേക്കും ഖുറിയാത്ത്, സൂർ ഭാഗങ്ങളിലേക്കും എത്തിച്ചേരാൻ റോഡ് സഹായകമായിരുന്നു. ഇത് കാരണം സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിൽ തിരക്ക് കുറയ്ക്കാനും സഹായിച്ചിരുന്നു. എന്നാൽ ഈ റോഡിൽ നിരവധി അപകടങ്ങളാണ് നടക്കുന്നത്. വാഹനം ഓടിക്കുന്നവരുടെ ചെറിയ അശ്രദ്ധ പോലും വൻ ദുരന്തത്തിലേക്ക് നയിക്കാറുണ്ട്. നിരവധി മരണങ്ങൾക്ക് കാരണമായ അപകടങ്ങളും ഈ റോഡിൽ നടന്നിട്ടുണ്ട്. അതോടൊപ്പം മഴയും മറ്റ് കാലാവസ്ഥാ പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ റോഡുമായി ബന്ധപ്പെട്ട മലകൾ ഇടിഞ്ഞു വീഴുന്ന അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സുരക്ഷാ പ്രശ്നങ്ങളാൽ റോഡ് നിരവധി തവണ അടച്ചിടുകയും ചെയ്തിരുന്നു. തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ ഇതിനൊക്കെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇറാൻ-US ആണവ കരാർ ചർച്ച ചെയ്യാനായി ഇറാൻ, ഒമാൻ, ഖത്തർ വിദേശകാര്യമന്ത്രിമാരായ doctor Abbas Araghchi, Sayyid Badr Ahmed Al Busaidi, Sheikh Mohammed bin Abdul Rahman Al Thani എന്നിവർ ടെഹ്റാനിൽ കൂടിക്കാഴ്ച നടത്തി. US Iran ചർച്ചകളുടെ പുരോഗതി യോഗം ചർച്ച ചെയ്തു. കരാറിലേക്ക് നയിക്കുന്ന ധാരണകളിലെത്തുക എന്ന ലക്ഷ്യത്തോടെ ഇത്തരത്തിലുള്ള യോഗത്തിന് മുൻകൈയെടുത്ത ഖത്തറിനെ സയ്യിദ് ബദറും ഇറാൻ വിദേശകാര്യമന്ത്രിയും അഭിനന്ദിച്ചു.
വിദേശകാര്യമന്ത്രി Sayyid Badr bin Ahmed Al Busaidi Iran വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ബാസ് അരക്ചിയുമായി പ്രത്യേക കൂടിക്കാഴ്ചയും നടത്തി. ഇറാൻ US ചർച്ചകളുമായി ബന്ധപ്പെട്ട നിരവധി ആശയങ്ങളും നിർദ്ദേശങ്ങളും ഇരു മന്ത്രിമാരും പങ്കുവച്ചു. ഇരു കക്ഷികളുടെയും താൽപര്യങ്ങളും ആശങ്കകളും പരിഗണിച്ച് കരാറിലെത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചും വിശകലനം ചെയ്തു. അതേസമയം അമേരിക്ക ഇറാൻ ആണവ വിഷയവുമായി ബന്ധപ്പെട്ട നാലാം ഘട്ട ചർച്ച കഴിഞ്ഞയാഴ്ച ഒമാന്റെ മധ്യസ്ഥതയിൽ മസ്കത്തിൽ നടന്നിരുന്നു. ഇരു കക്ഷികളും കരാറിലേക്ക് എത്തുന്നതിനുള്ള നീക്കത്തിലാണെന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആണവായുധങ്ങൾ സ്വന്തമാക്കില്ലെന്നും എന്നാൽ ഊർജാവശ്യങ്ങൾക്കായി യുറേനിയം സമ്പുഷ്ടീകരണം നടത്താമെന്നുമുള്ള രീതിയിലാണ് ചർച്ച മുന്നോട്ടു പോയത്. ഇറാനിന്മേലുള്ള US ഉപരോധങ്ങൾ ഒന്നൊന്നായി പിൻവലിക്കുന്ന കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. കരാർ ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് UAE സന്ദർശനത്തിനിടെ ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ തത്വത്തിൽ ഇറാൻ അംഗീകരിച്ചുവെന്നും ഇരു രാജ്യങ്ങളും ആണവ കരാറിന്റെ പടിവാതിലാണെന്നുമാണ്. അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ തത്വത്തിൽ ഇറാൻ അംഗീകരിച്ചുവെന്നും ഇരു രാജ്യങ്ങളും ആണവ കരാറിന്റെ പടിവാതിലിൽ ആണെന്നുമാണ് ട്രംപ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഭിന്നതകൾ പൂർണ്ണമായും തീർന്നിട്ടില്ലെന്ന സൂചനയാണ് ഇറാൻ നൽകുന്നത്. ചർച്ചകൾ ബുദ്ധിമുട്ടുള്ളതും എന്നാൽ ഉപയോഗപ്രദവുമായിരുന്നുവെന്നാണ് നാലാം ഘട്ട ചർച്ചകൾക്കു ശേഷം ഇറാൻ വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥൻ ഇസ്മായിൽ ബഖായി പ്രസ്താവനയിൽ പറഞ്ഞത്. ഖരീഫ് സീസണിൽ മുന്നറിയിപ്പില്ലാതെ പരിപാടികൾ നടത്തുന്നതിനെതിരെ മുന്നറിയിപ്പുമായി ദോഫാർ മുനിസിപ്പാലിറ്റി. വരാനിരിക്കുന്ന ഖരീഫ് സീസണിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന വാണിജ്യ പരിപാടികൾ, പ്രവർത്തനങ്ങൾ, വ്യാപാരമേളകൾ എന്നിവയുടെ പരസ്യങ്ങളോട് പ്രതികരിക്കുമ്പോൾ താമസക്കാരും സന്ദർശകരും ജാഗ്രത പാലിക്കേണ്ടതാണെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ചില വാണിജ്യ സ്ഥാപനങ്ങളും കമ്പനികളും ഖരീഫ് സീസണിൽ പരിപാടികൾ, പ്രവർത്തനങ്ങൾ, വ്യാപാരമേളകൾ എന്നിവ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് പരസ്യങ്ങൾ നൽകി വരാറുണ്ട്. താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യണമെന്നും ഇതിനായി ഫീസ് അടയ്ക്കണമെന്നും പറയുന്നുണ്ട്. ഈ സ്ഥാപനങ്ങൾ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് ലൈസൻസ് നേടിയിട്ടുണ്ടെന്ന് പൊതുജനങ്ങൾ ഉറപ്പാക്കണം. സംശയാസ്പദമായതോ ലൈസൻസ് ഇല്ലാത്തതോ ആയ പ്രവർത്തനങ്ങളും പരസ്യങ്ങളും റിപ്പോർട്ട് ചെയ്യണമെന്നും മുനിസിപ്പാലിറ്റി ആവശ്യപ്പെട്ടു. ഈ വർഷത്തെ ദോഫാർ ഖരീഫ് സീസണിലെ പ്രവർത്തനങ്ങളും പരിപാടികളും ജൂൺ 21-ന് ആരംഭിച്ച് സെപ്റ്റംബർ 20 വരെയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സമഗ്രമായ shopping area, open air theatre, ആധുനിക ഗെയിമിംഗ് ഏരിയ, നവീകരിച്ച ലൈറ്റിംഗ്, ലേസർ ഷോ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ആഗോള ഇവന്റ് ഹബ്ബായിരിക്കും ഇത്തീൻ സ്ക്വയർ. ഖാൻ അൽ ഖലീലി, സൂഖ് അൽ ഹമീദിയ, സൂഖ് വാഖിഫ് തുടങ്ങിയ മാതൃകകളിൽ ഹെറിറ്റേജ് വില്ലേജിനെ ആഗോള ഗ്രാമമാക്കി മാറ്റും. കുടുംബ വിനോദ പ്രവർത്തനങ്ങൾക്കായി ഔഖാദ് പാർക്ക് മാറ്റിവെക്കും. സലാല പബ്ലിക് പാർക്ക് ശരത്കാല സീസണിലുടനീളം വിവിധ കായിക പ്രവർത്തനങ്ങൾക്കായി നിയുക്തമാക്കുമെന്നും അൽ മറൂജ് തിയേറ്റർ പ്രാദേശികവും അന്തർദേശീയവുമായ പങ്കാളിത്തത്തോടെ വൈവിധ്യമാർന്ന സാംസ്കാരിക പരിപാടികൾക്കായി സമർപ്പിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഖരീഫ് സീസണിനെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് അധികൃതർ.
oman ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ സ്പെയിൻ സന്ദർശനത്തിന് ചൊവ്വാഴ്ച മുതൽ തുടക്കമാകുമെന്ന് ദിവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ പറഞ്ഞു. മെയ് 22 വരെ നീണ്ടു നിൽക്കുന്നതാണ് സന്ദർശനം. രാജാവ് ഫെലിപ്പ് ആറാമന്റെ ക്ഷണപ്രകാരമാണ് സുൽത്താൻ സ്പെയിനിലേക്ക് പോകുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും സംയുക്ത താൽപര്യങ്ങൾ നിറവേറ്റുന്നതിനും സന്ദർശനം സഹായകമാകും. പ്രാദേശികവും അന്തർദേശീയവുമായ നിരവധി സംഭവവികാസങ്ങളും ചർച്ച ചെയ്യും. ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ സഹകരണ കരാറുകളിൽ ഒപ്പുവെക്കുകയും ചെയ്യും. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.